ഒരു ടെറിട്ടറി ഉണ്ട്. ആ ടെറിട്ടറി വിട്ടിട്ട് ആള് പുറത്തേക്ക് വരില്ല.
ആ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. പോവില്ല.
ആ ടെറിട്ടറി ആള് മാർക്ക് ചെയ്യണത് ആളുടെ മൂത്രത്തിന് മൂത്രം വെച്ചിട്ടാണ് മാർക്ക് ചെയ്തിടുന്നത്.
മൂത്രമൊഴിച്ചും മറ്റേ പഗ് മാർക്ക്. ആ,
പിന്നെ പുലി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ടെറിട്ടറി ഇല്ലാത്തൊരു സംഭവമാണ്.
മനുഷ്യനാണ്. ആ
പുലി ഇവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി പശുക്കളൊക്കെ ഇല്ലേ.
ആ ആ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൻസൽ. യാത്രകൾ കൂടുതൽ മനോഹരമാക്കുന്നത് നമ്മുടെ കാഴ്ചകൾ തന്നെയാണ്. ഇന്ന് നിങ്ങളുടെ കാഴ്ചകളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുകുന്ദപുരം താലൂക്കിൽ ഉൾപ്പെട്ട വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ പാലപ്പള്ളിക്ക് സമീപം ഏച്ചിപ്പാറയിൽ സ്ഥിതി ചെയ്യുന്ന ചിമ്മിനി ഡാമിലേക്കാണ്. തൃശ്ശൂരിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെ ആമ്പല്ലൂരിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് പാലപ്പള്ളി റൂട്ടിലൂടെ ഇരുപത്തി എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചിമ്മിനി ഡാമിൽ എത്തിച്ചേരാവുന്നതാണ്. നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോട്ടിൽ ഏച്ചിപ്പാറ കഴിഞ്ഞാൽ പിന്നെ മനുഷ്യവാസം കുറഞ്ഞ മേഖലയാണ്. ഈ കാണുന്ന ചെക്ക് പോസ്റ്റിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് നമുക്ക് ചിമ്മിനി ഡാമിലേക്കുള്ള എൻട്രി. രാവിലെ എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് ചിമ്മിനി ഡാമിലേക്കുള്ള പ്രവേശനം. ഇവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഒരാൾക്ക് പത്ത് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. കൂടാതെ ടൂ വീലറിന് മുപ്പത് രൂപയും ഫോർ വീലറിന് എഴുപത്തഞ്ച് രൂപയുമാണ് പാർക്കിംഗ് ഫീ ആയി വാങ്ങുന്നത്. ഈ കാണുന്നതാണ് ചിമ്മിനി ഡാമിൻ്റെ പാർക്കിംഗ് ഏരിയ. വളരെ വിശാലമായ പാർക്കിംഗ് ഏരിയയാണ് ഈ കാണുന്നത്. അപൂർവ ഇനം സസ്യജീവജാലങ്ങളുടെ കലവറയാണ് ചിമ്മിനി വനമേഖല. ഏകദേശം ഇരുന്നൂറ് വർഷം മുൻപ് തീർത്തും ഇടതൂർന്ന ഒരു വനഭൂമിയായിരുന്നു ഈ കാണുന്നത്. എഴുപത്തഞ്ച് മീറ്റർ നീളത്തിലുള്ള ചിമ്മിനി ഡാം പണിയുന്നതിനായി ചിമ്മിനി വനമേഖലയുടെ ഒരു വലിയ ഭാഗം തന്നെ വെട്ടി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടത്തെ കാറ്റ് ഒരു രക്ഷയുമില്ലാത്ത ഒന്നു തന്നെയാണ്. ഈ കാണുന്ന ചിമ്മിനി ഡാം വ്യൂ ഒരു പ്രത്യേക കാഴ്ചാ വിസ്മയം തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഈ ഡാം തെക്കൻ പശ്ചിമഘട്ടത്തിലെ കുന്നുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഒരു മഴയ്ക്ക് സാധ്യതയുള്ളതായി തോന്നുന്നു. കാർമേഘങ്ങൾ മൂടി വരുന്ന കാഴ്ച വളരെ ഭംഗിയായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ വെള്ളം തുള്ളികളുടെ മനോഹരമായ ശബ്ദവും കാറ്റും മഴത്തുള്ളികളും ഒരു പ്രത്യേക ഉണർവാണ് ഞങ്ങൾക്ക് സമ്മാനിക്കുന്നത്.
പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഇവിടെ ഇരുന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായി ഒരു പിടി വിനോദങ്ങൾ ചിമ്മിണിയിൽ സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. മമ്മൂട്ടി നായകനായ ജവാൻ ഓഫ് വെള്ളിമല എന്ന ചിത്രത്തിൻ്റെ ഭൂരിഭാഗവും ഷൂട്ട് ചെയ്തിരിക്കുന്നത് ചിമ്മിനി ഡാമിലാണ്. പീച്ചി വൈൽഡ് ലൈഫ് ഡിവിഷൻ്റെ ഭാഗമായിട്ടാണ് ചിമ്മിനി വന്യജീവി സങ്കേതം അറിയപ്പെടുന്നത്. ഡാമിനെ ചുറ്റി നിൽക്കുന്ന മലകളിൽ ഏറ്റവും ഉയരം കൂടിയ മല പാണ്ടിമുടിയാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് അടി ഉയരത്തിലാണ് പാണ്ടിമുടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ മറ്റൊരു ആകർഷണമാണ് കുട്ടവഞ്ചി സവാരി. കുട്ടവഞ്ചികൾ ഇങ്ങനെ അടുക്കി വച്ചിരിക്കുന്ന കാഴ്ചകൾ തന്നെ വളരെ മനോഹരമാണ്. കുട്ടവഞ്ചിയിൽ യാത്ര ചെയ്യാൻ ഒരു കുട്ടവഞ്ചിക്ക് നാനൂറ് രൂപയാണ് ഈടാക്കുന്നത്. ടിക്കറ്റ് ഇവിടെ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. കൂടാതെ ഒരു വഞ്ചിയിൽ നാല് നാല് പേർക്ക് യാത്ര ചെയ്യാം. യാത്രയുടെ ദൈർഘ്യം ഇരുപത് മിനിറ്റാണ്. ലൈഫ് ജാക്കറ്റ് അടക്കം എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കുട്ടവഞ്ചി സവാരിയിൽ ഭാഗ്യമുണ്ടെങ്കിൽ ഡാമിലേക്ക് വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന മ്ലാവ്, കാട്ടുപോത്ത്, ആന എന്നിവയെ കാണാൻ സാധിക്കുന്നതാണ്.
ഞാൻ വീഡിയോ എടുത്തിരിക്കുക. അപ്പൊ വഞ്ചിയിലൊരു പയ്യനും അച്ഛനും ഉണ്ട്. ഇതിപ്പോ ശരിക്കും ആ, പുഴയുടെ ഇതിൽ നിന്ന് തന്നെയല്ലല്ലോ.
ഇതേ ഇവിടെ വലിയൊരു കാടാണ് ഫോറസ്റ്റ്.
ആ ആ ആ
ആ കാട്ടിൽ തന്നെ പത്തൊൻപത് ചെറിയ ചെറിയ കൈച്ചാലുകൾ.
ആ, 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 ആ.
കൈച്ചാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ അരുവികള്.
അറിയാം അറിയാം.
അതിന്ന് വരുന്ന വെള്ളമാണ് ഇവിടെ കെട്ടി ഇവിടെ ഈ ഡാമാക്കിയത്.
നിർത്തിയേക്കണേ. ഇത് ശരിക്കും മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതല്ലേ?
അതിന് അച്ഛൻ മണ്ണോണ്ട് വെട്ടി ഉണ്ടാക്കിയതാണ്.
മണ്ണ് കെട്ടി ഉണ്ടാക്കിയേക്കണേ.
ആ,
അതായത് നമ്മുടെ ഏഹ്, ഇവിടത്തെ ശേഷം വലിയ ഡാം. ഞാൻ അവിടുത്തെ ഡാം, വയനാട്ടിലെ ഡാമേ,
ആ ബാണസാഗർ.
ബാണാസുര സാഗർ. ഇവിടെ തന്നെയാ സ്ഥലം,
ഇവിടെ തന്നെയാണ്. ഇവിടെ ഗൈഡായിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാവരും ഇവിടുത്തുകാർ തന്നെയാണ്.
ഇവിടുത്തെ തന്നെയല്ലേ? ഇതിനപ്പുറം പറമ്പിക്കുളല്ലേ?
ഇത് പല പല കാടുകൾ മാത്രം ബന്ധമുള്ളൂ.
ആ
ഈ മലയുടെ തൊട്ട് ബാക്കിലാണ് പീച്ചി ഡാം വരുന്നത്.
ആ
തൊട്ട് അങ്ങോട്ട് മറിഞ്ഞ മംഗലം ഡാം. അത് കണ്ട ആ മല, നീലമല, അതിന്റെ ബാക്ക് സൈഡ് നെല്ലിയാമ്പതിയാണ്.
ആ ആ ആ ആ
ഇങ്ങോട്ട് പോയ പറമ്പിക്കുളം. ഈ സെക്ഷനൊക്കെ വരുന്നത് അതിരപ്പള്ളി വാഴച്ചാല്.
ആ അതാണ് അതിരപ്പള്ളി അവന്മാര് പറയാറ്.
അങ്ങനെ ആ അങ്ങനെയാണ് കണക്ക് കാടുകൾ കണക്ട് നിൽക്കുന്നത്. അപ്പൊ ചില ചിലവർ ചോദിക്കും വെള്ളം തമ്മിൽ കണക്റ്റഡ് ഉണ്ടോന്ന്.
ഫുൾ കണക്ട്. ഇല്ല, കണക്ഷൻ ഇല്ല.
വെള്ളം തമ്മിൽ യാതൊരു തരത്തിലും കണക്റ്റഡ് ഇല്ല.
അവിടെ എന്താ വല്ല എന്തെങ്കിലും നിക്കണ്ടേ അവിടെ? മറ്റേ ഇതാണോ? ഇത് പെട്ടെന്ന് എന്തോ നിക്കണ മാതിരി തോന്നി അവിടെ.
ആ തേക്കിന്റെ
ആ, ഇതാണല്ലേ.
ഇത് വലിയൊരു കാടായിരുന്നില്ലേ?
ആ, അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറി.
ഉം.
ഇവിടെ ഇപ്പൊ നമ്മൾ എന്തൊക്കെ മൃഗങ്ങളെ കാണാറുണ്ട്?
ഇവിടെ കോമൺ ആയിട്ട് കാണുന്നതാണ് ഈ ആനേനെ.
ആ,
ഇവിടെ പക്ഷെ ടൈഗർ തൊട്ട് എല്ലാവിധ അനിമൽസും ഉണ്ട് ഇവിടെ.
കാണാറുണ്ടല്ലേ. ടൈഗർ ഇപ്പൊ മറ്റേ പറമ്പിക്കുളം അവിടെ നിന്നുള്ളതായിരിക്കും.
ആ പറമ്പിക്കുളം.
ഇതിന്റെ ഉള്ളിൽ കൂടെ എന്തോ റൂട്ടൊക്കെ ഇല്ലേ?
ഇവിടെ നമ്മള് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്നത് ട്രക്കിങ്, പിന്നെ സൈക്ലിങ്, പിന്നെ ഈ കൊട്ടവഞ്ചി സവാരി.
ആ, സൈക്ലിംഗ്, അതായത് സൈക്ലിംഗ്
ഇത് കൂടുതലും ആൾക്കാർ വരുന്നത് ഈ കൊട്ടവഞ്ചി സവാരി ഉള്ളത് കൊണ്ട് ആണ്.
കൂടുതലും തന്നെ. ആ ആ
പിന്നെ ഈ ശനി ഞായർ ദിവസങ്ങളിലാണ് ഈ ട്രക്കിങ്ങിനും സൈക്ലിങ്ങിനൊക്കെ ആൾക്കാർ വരിക.
വന്നത്. ഓഹോ ഹോ ഹോ ഹോ.
ഇതുള്ളത് കാരണമാണ് മിക്ക ആൾക്കാരും വരുന്നത് ഈ കൊട്ടവഞ്ചി ഉള്ളത്.
ഈ വന്നത്. അല്ല, ഞാനേ ഏർ, മറ്റേ ഇതിന്റെ കാര്യം ചോദിച്ചേ, ഈ പറമ്പിക്കുളത്തേക്ക് ഇവിടുന്ന് ഈ ട്രൈബൽസിന് പോകാൻ വേണ്ടി ഒരു വഴിയുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
വഴികള് എല്ലാ സ്ഥലത്തേക്കും വഴികളുണ്ട്.
ആ, ഞങ്ങൾ കേറാൻ നമുക്ക് പെർമിഷൻ ഇല്ലാന്നല്ലോ അല്ലേ?
ആ വരുന്ന ആൾക്കാർക്ക് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല.
അതായത് വ- കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കാടാണ്, ഉൾവനങ്ങളാണ്.
ആ, ഭയങ്കര പ്രശ്നമുള്ള കാടാ ഇത്.
ഇവിടെ ഇപ്പൊ വരുന്ന ഗസ്റ്റുകളൊക്കെ ട്രക്കിംഗ് ആയിട്ടൊരു വൺ സൈഡ് ഒരു മൂന്നും തിരിച്ചൊരു രണ്ടും മൂന്ന് രണ്ട് അഞ്ച് കിലോമീറ്റർ അത് ആ ഭാഗത്തേക്കാണ് പോവുക.
ആ ആ,
അവിടെ ഒരു ചെറിയൊരു വാട്ടർ ഫാൾസ് ഉണ്ട്.
പീച്ചി ഡാമിന്റെ സൈഡിലേക്കുള്ളത്.
പീച്ചി ഡാമിലേക്ക് അങ്ങോട്ട് എത്തില്ല, ഈ ഭാഗത്ത് ആ സൈഡിലേക്കുള്ളത് ഒരു വാ- ചെറിയൊരു വാട്ടർ ഫാൾസ് ഉണ്ട്.
ആ, അല്ല, ആ സൈഡിലേക്കുള്ളത്. ഓക്കെ,
അത് കണ്ട് തിരിച്ച് റിട്ടേൺ വരും. പിന്നെ ഒരു ഏഴ് കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ട്, അത് ആ ഭാഗത്തേക്കാണ്. ആ ആ ആ ഭാഗത്തിനെ ഞങ്ങള് ഇവിടെ വിളിക്കുന്ന പേര് വാവള എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക.
പറമ്പിക്കുളം സൈഡിലേക്ക്. വാവള.
ആ ആ ഭാഗത്തേക്കാണ് പിന്നെ ട്രക്കിംഗ് ഉള്ളത്.
നമുക്ക് ഈ ശരിക്കും ഈ കാടിനകത്തേക്ക് കയറാൻ പറ്റില്ലല്ലേ?
ഏതാ
നമുക്ക് ഈ കാടിനകത്തേക്കൊന്നും കയറാൻ പറ്റില്ലല്ലേ?
ഇങ്ങോട്ട് കയറാൻ ഈ പുതിയൊരു ട്രക്കിങ് തുടങ്ങാൻ പോവാണ്. അതായത് ഈ കൊട്ടവഞ്ചിയിൽ ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് അക്കരെ ഇറക്കിയിട്ട് ഗൈഡിന്റെ ഒപ്പം ട്രക്ക് ചെയ്ത് പോണത്.
അങ്ങോട്ട് കയറിപ്പോണല്ലേ? ഓഹോ ഹോ.
അതിപ്പോ ഞങ്ങള് റൂട്ടുകളൊക്കെ പോയി നോക്കിയിട്ടുണ്ട്.
ആ ഹാ,
അത് കൂടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഞാൻ ഒരാഴ്ചക്കുള്ളില് അത് ഓപ്പൺ ആവും.
അത് ഓപ്പൺ ആകും. ആ ഹാ ഹാ. അല്ല, ഞാൻ ചോദിച്ചതല്ല, ഇപ്പൊ ഈ ഇങ്ങനത്തെ ഉൾവഴികളില്ലേ,
ആ ഇതിന്റെ കാടിന്റെ ഉള്ളിൽ കൂടെ ഇഷ്ടം പോലെ വഴികളുണ്ട്.
വഴി കിടക്കണ്ടല്ലോ. ഈ ഇപ്പൊ മൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാ സമയത്തൊക്കെ?
അത് ഈ ആനൊക്കെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ തന്നെ ഇതിന്റെ സ്മെല്ലടിക്കും, ആനച്ചൂരൊക്കെ വരും.
ആ, ചൂര് അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
പിന്നെ കാട്ടിൽ കയറുമ്പോ പല പല സൗണ്ടുകളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ, അറിയാൻ പറ്റും. ഈ പുലിയൊക്കെ ശരിക്കും മേളിലൊക്കെ നിൽക്കുന്ന പറയുന്നുണ്ടല്ലോ.
ഈ കടുവയ്ക്ക് ഒരു ടെറിട്ടറി ഉണ്ട്. ആ ടെറിട്ടറി വിട്ടിട്ട് ആള് പുറത്തേക്ക് വരില്ല.
ആ, മാർക്ക് ചെയ്തിട്ടുണ്ടാവും. പോവില്ല.
ആ ടെറിട്ടറി ആള് മാർക്ക് ചെയ്യണത് ആളുടെ മൂത്രത്തിന് ആ മൂത്രം വെച്ചിട്ടാണ് മാർക്ക് ചെയ്തിടുന്നത്.
മൂത്രമൊഴിച്ചും മറ്റേ പഗ് മാർക്ക്. ആ,
പിന്നെ പുലി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ടെറിട്ടറി ഇല്ലാത്തൊരു സംഭവമാണ്.
മനസ്സിലാവും. ആ
പുലി ഇവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി പശുക്കളൊക്കെ ഇല്ലേ, ഈ ന- ആ അങ്ങനെ ആ അങ്ങനെ നടക്കുന്ന പശുക്കളൊക്കെ ഇടയ്ക്ക് വേട്ടയാടാറുണ്ട്.
ആ ആ ആ. ആ, ഈ പാലപ്പള്ളിയിലെ കഴിഞ്ഞ ദിവസമൊക്കെ പ്രശ്നം. ആ. ഓ, കടുവ വെച്ച് നാണമൊക്കെ ഉള്ള മനുഷ്യനാണല്ലോ.
ആ, കടുവയ്ക്ക് ഒരെണ്ണം കിട്ടിയാൽ മതി, ഒരു രണ്ടാഴ്ചക്കുള്ള ഭക്ഷണമാവും അത്.
പുള്ളി റെഡിയാക്കി വെച്ചു.
ആ, റെഡിയാക്കി വെച്ചു. പിന്നെ അത് വേട്ടയാടാനൊന്നും ഇറങ്ങില്ലേ, അത് കഴിയുന്ന വരെ എല്ലൊക്കെ ഇളകി തുടങ്ങില്ലേ, അത് വരെ അതവിടെ കിടക്കും.
ആ അത് പുള്ളി നിൽക്കും. അപ്പൊ കൊക്കാതെ അപ്പൊ തന്നെ ഇട്ടിട്ട് പോകാന്നുള്ളൂ.
ആ,
ഇവിടെ അങ്ങനെ കാണാറുണ്ടോ?
ഇവിടെ എന്നെ എന്നെ പുലിയൊക്കെ പശുവിനൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്, അത് കാണാറുണ്ട്.
ആ
ഇങ്ങനെ വേട്ടയാടുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല.
ആ, അല്ല അതല്ല, ഈ കടുവ ഇങ്ങനെ പിടിച്ചിട്ടങ്ങനെ വല്ലതും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പുലി പിടിച്ചിട്ടത് കണ്ടിട്ടുണ്ട്.
ആ, കടുവേനെ അങ്ങനെ കിട്ടാൻ ഭയങ്കര പാടാണല്ലോ.
ആ, ഈ പുലിനെ തന്നെ ഞാൻ രണ്ട് രണ്ടു വട്ടം കണ്ടിട്ടുള്ളൂ. കടുവേനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അ- അതിന്റെ കയ്യിലെ പാടൊക്കെ, കാൽപ്പാട്
ആ ഞാൻ കടുവേനെ ഞാൻ കടുവേനെ കണ്ടിട്ടുണ്ട് രണ്ട് പ്രാവശ്യം.
കാൽപ്പാടൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ഞാൻ കടുവേനെ ഒരു പ്രാവശ്യം നമ്മുടെ ഏ, ശബരിമല പോണ ആങ്ങമൂഴി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഗവിക്ക് പോകില്ലേ, അവിടെ വെച്ച് പു- കടുവ ക്രോസ് ചെയ്ത് തന്നെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ ഉം,
പിന്നെ കോൽപ്പെട്ടിയിൽ വെച്ച് കണ്ടിട്ടുണ്ട്.
ഉം,
കോൽപ്പെട്ടിയിൽ പുള്ളി പക്ഷെ ഭയങ്കര മജസ്റ്റിക് സ്റ്റൈലായിരുന്നു. ആ വെള്ളത്തിൽ ചെളി ഇത് പുള്ളി ഇങ്ങനെ എണീറ്റ് തന്നെ സീനാ, അത് അടിപൊളി സീനായിരുന്നു.
ഉം.
ആ ട്രക്കിങ്ങിന് മറ്റേ ഇതില്ലടാ, നമ്മുടെ ജീപ്പ് സഫാരി ഇല്ലേ, അതാണ് സ്റ്റാർട്ട് ചെയ്താണ് കേറുന്നതാണ് കണ്ടത്.
ഉം, ഉം.
അത് ഭയങ്കര ഇത് തന്നെയായിരുന്നു. ഒരു എനിക്ക് ഇവിടെ ആയ പത്ത് മുപ്പതെണ്ണല്ലേ ഉള്ളൂ ഇതിനകത്ത്.
ഉം.
ശബ്ദം ശരിക്കും അലർന്നു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റുമോ?
ആ, ചില ചിലത് കേൾക്കാൻ പറ്റും.
നമുക്ക് ഇവിടെ ഇവിടെ കേൾക്കാറുണ്ടോ?
ഇവിടെ വല്ലപ്പോഴും കേൾക്കാൻ പറ്റും.
അലർച്ച ഉണ്ടാകല്ലേ?
നല്ല ഉണ്ടാവും. കൂടുതലും ഈ വേഴാമ്പലിന്റെ അതൊക്കെ ആയിരിക്കും.
അതൊക്കെ മലമുഴക്കി അതിൻ്റെ ആയിരിക്കും.
അതൊരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന കേസാ.
ആ അറിയാം അറിയാം അറിയാം, ശരിക്കും അറിയാൻ പറ്റൂലേ.
ചിറകടിയും അതിന്റെ സൗണ്ടും.
മംഗളം ഡാമല്ലേ ഇവിടെയുള്ളേ? മംഗലം ഡാം അത് നമ്മുടെ പാലക്കാട് പോണ മംഗലം ഡാമല്ലേ?
മംഗലഡാം ആ സൈഡില്. പാലക്കാട് ഞങ്ങൾ കൂടുതലും പോയിട്ടുള്ളത് ഈ ഏരിയയിലേക്കാണ്.
ആ ആ ആ ആ
ഈ മംഗലം ഡാമിന്റെ ഒരു ടോപ്പിലാണ് നമ്മുടെ ഈ വാട്ടർ ഷെഡില്ലേ, ഫോറസ്റ്റിന്റെ ആ വാട്ടർ ഷെഡ് ഇരിക്കുന്നത്.
ആ അറിയാം അറിയാം. അതിന്റെ മേളിലേക്കാണ് എന്റെ കൂട്ടുകാരുടെ വീടാ മംഗലം ഡാമിന്റെ അവിടെ ചെന്ന് കയറണതിന്റെ ഒരു കോളനി ഏരിയ പോലെ ഒരു ഇതുണ്ട്.
ഏ ആ ആ
പണ്ട് കാലത്ത് അവിടെ ഡാം പണിയാൻ വന്നവരൊക്കെ താമസിക്കുന്ന സ്ഥലമായിരുന്നു.
ആ
ആ അവിടെ നമ്മുടെ ഫ്രണ്ട്സിന്റെ വീടുണ്ട്.
ഇവിടുത്തെ ഡെപ്ത് എത്ര ഉണ്ടാവും?
എന്റെ ഒരു വിചാരത്തിൽ ഒരു അൻപത് എൺപടിക്ക്
ഉണ്ടോ?
ഉണ്ടാവുമല്ലോ.
ഞാൻ പറയണത്.
ഉം.
പക്ഷെ അതിനും കൂടാൻ ചാൻസ് കൂടുതലാണ്.
അതികളുണ്ടോ?
ആ
അപ്പൊ ആ കാടിന്റെ വലിപ്പം ആലോചിക്കില്ലേ,
ഇതിന്റെ അളവ് കാര്യങ്ങളൊക്കെ ആ ഡാമിന്റെ ഇതവിടെയാണ് എഴുതി വെച്ചിട്ടുള്ളത്.
ആ. കുട്ടവഞ്ചിയിലെ യാത്ര നമുക്ക് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് സമ്മാനിക്കുന്നത്. ഗൈഡായി വന്ന ഈ ചേട്ടൻ ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളുമായി ഷെയർ ചെയ്തു.
ഡേഞ്ചർ അല്ലതും നല്ല ഡേഞ്ചർ തന്നെ.
അങ്ങോട്ട് കയറി കഴിയുമ്പോ എല്ലാം ഡേഞ്ചറാണ്.
ഇപ്പൊ ആന തന്നെ ആള് ഫസ്റ്റ് നമുക്ക് സിഗ്നലൊക്കെ തന്നോണ്ടിരിക്കും, വരില്ലേ വരില്ലേ.
ആ, പോയിക്കോ പോയിക്കോ.
അതിന് ശേഷമാണ് ഈ ആനയൊക്കെ.
നമ്മള് വീണ്ടും ചെന്നിട്ട് മരുന്ന് പോവില്ല പോവില്ല പറയുമ്പോ എടുത്തിട്ട് കൊട.
ആ
അത് ഞാൻ
ഈ ആനപ്പന്തെന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടു ദിവസം ആയിട്ടുള്ളൂ ഒരു വയസ്സായൊരു സ്ത്രീനെ ആന കൊന്നത്.
ആ ഈ കഴിഞ്ഞ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്ന് ചവിട്ടി.
ആനപ്പന്തെന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അത്. ആ അത് ഈ പ്രായം കൂടിയ ആളാണ്. ആള് വീട്ടിൽ വഴക്കുണ്ടായിട്ട് കറണ്ട് കറണ്ട് കാട്ടിലേക്ക് കയറി പോയതാ.
എന്റെ പൊന്നു
ആൾക്ക് മെന്റലി എന്തോ ഒരു പ്രോബ്ലം ഒക്കെ ഉണ്ട്.
പോകുന്നുണ്ടാവും
മഴ പെയ്യുന്നതാണത്.
അല്ലല്ല, അത് കാറ്റാ,
ആന. പക്ഷേ അങ്ങനെയൊക്കെ ആ, ഒരു പരിധി
ഉപദ്രവിക്കില്ല.
സൗണ്ട്
കഴിയുമ്പോ
ഒരു പരിധി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ആന.
അതൊക്കെ ഇതാവുള്ളൂ അല്ലേ?
ആ
ആന നിക്കണത് അറിയൂലല്ലോ.
ഉം.
കാറ്റിന് ഇത്ര സൗണ്ട് ഉണ്ടോ?
ഭയങ്കര സൗണ്ട് കൂടും.
കാടാകുമ്പോ സൗണ്ട് ഉണ്ടാവും. അതായത് ഇവിടേക്കൊന്നും ആദ്യം കാറ്റിന്റെ ഇതടിക്കണില്ല. ആ ഭാഗത്തൊക്കെ കണ്ട വെള്ളത്തിന്റെ കാട്ടക്കണ്ട, അത് കാറ്റിന് ഇങ്ങോട്ട് വരാനുള്ള ശക്തി ഇല്ല.
ആ ആ ഭാഗത്തൊക്കെ വെള്ളം വെള്ളം തന്നെ
ഈ രണ്ട് കുണുക്കുകൾ ഇങ്ങനെ നിൽക്കണോണ്ട് ഇങ്ങോട്ട് വരാൻ ഇതില്ല.
നിക്കണോണ്ട് അതിന്റെ ഇടയിൽ കൂടി കിടക്കും. അപ്പൊ നമ്മള് ശരിക്കും മറ്റേ ഇത് എത്തിയല്ലേ, പീച്ചിയുടെ സൈഡിലേക്ക് എത്തി അല്ല?
ഇല്ലില്ല,
പീച്ചിയില്ല, പീച്ചി അതാണ്
മംഗളം
ആ മലക്കപ്പുറമാണ് ഈ ബീച്ച് ഡാം മംഗൾ ഡാം ഉള്ളത്.
പീച്ചി.
ഇതൊക്കെ ചിമ്മിനിയിൽ പെടുന്നതാണ്.
ആ ഇതൊക്കെ ഉള്ളു. ഓ മറ്റേ ഇതുപോലെ
ആ മറ്റേതല്ല, എന്തിട്ടാ
ഇംഗ്ലീഷാ.
കിങ് ഫിഷർ അല്ലേ?
കിൻഫിഷർ.
ആനയ്ക്ക് ഒന്ന് ഒന്ന് കാണിച്ചുകൂടെ ഞങ്ങളെ.
ഇതിലൊക്കെ വന്നിങ്ങനെ തേൻ വൻതേനൊക്കെ ഇങ്ങനെ മാല പോലെ ഇരിക്കും.
ആ ഹാ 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 ഹാ
അപ്പോൾ ഈ കാട്ടിൽ നമ്മൾ വിശ്വസിക്കുന്ന കുറേ ദേവദേവന്മാരൊക്കെ ഉണ്ട്.
അറിയാം അറിയാം. ആ
അപ്പോൾ അവർക്കൊക്കെ പൂജകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടാണ് അതിന്റെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് തേനെടുക്കുക.
അവിടെ എപ്പോഴും അങ്ങനെ ഇതൊക്കെ ഉണ്ടോ?
ഇല്ലില്ല, ഇപ്പോ ഞങ്ങളുടെ ജനറേഷൻ വന്ന പിന്നെ അങ്ങനെ തേനെടുക്കലൊന്നും ഇല്ല.
പോവാറില്ല.
ആ
എന്താ മലയുടെ പേര്?
വലിയവരാ.
വലിയ വര.
ആ
ഇപ്പൊ അങ്ങോട്ട് ആരും പോവാറില്ല.
ഞങ്ങളിടയ്ക്ക് പോവാറുണ്ട്. അതിന്റെ മുകളിലേക്ക് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
നമുക്ക്
പക്ഷെ അതിന്റെ മുകളിൽ നിന്ന് താഴത്തേക്കുള്ള വ്യൂ ഒരു ഭൂപടത്തിൽ നമ്മൾ നോക്കില്ലേ അതുപോലെ ഇരിക്കും.
ആ ഓലിക്കും അല്ലേ? ഓ സത്യം ഇങ്ങനെയൊക്കെ പോണം. ചേട്ടൻ്റെ അമ്പലതനുമായാണ്. എനിക്ക് ഇങ്ങനെ കുറെ ഭയങ്കര ഇഷ്ടമാണ്, കാടും പടമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള
ആ ആ അതിന്റെ മുകളിലേക്ക് കയറ്റം തന്നെയാണ്. കുത്തനെ ആ ചെരിഞ്ഞിട്ടില്ലേ, ആ ചെരുവ് കൂടി അങ്ങനെ കയറി പോകും.
ആ ചെറുപ്പോ ഇവിടെ ഇതിന്റെ അകത്ത് വല്ല പഴയ അമ്പലങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരെണ്ണുണ്ട്.
എവിടെയായിട്ട്?
അതൊക്കെ ഒരു ബോട്ടിലാണെങ്കിൽ അരമണിക്കൂർ യാത്ര ഉണ്ട്.
ആ അല്ല, ഏത് സൈഡിലായിട്ട് വരും?
ഉള്ളിൽ കയറി പോകണം. പഴമ്പാറ ദേവി.
ആ അല്ല, ഞാൻ ചോദിച്ചത് ഈ പഴയ മറ്റേ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ബിൽഡിങ്ങുകളൊക്കെ പണ്ട് ഉണ്ടായിരുന്നുണ്ടോ?
ഇല്ലില്ല, അങ്ങനത്തെ ഇല്ല. അത് നമ്മളൊരു വിഗ്രഹം ഓൾറെഡി, നമ്മൾ വിഗ്രഹം എന്ന് പറയുമ്പോൾ ഒരു അങ്ങനെ ആ, അവ- അത് പയമ്പാറ അമ്മയെന്ന് പറയാ.
ആ
അത് എനിക്കൊക്കെ ഓർമ്മ വരുമ്പോ തൊട്ട് എല്ലാരും എന്നിട്ട് പായസം വെക്കാനും ഏ, കർമ്മങ്ങൾക്കൊക്കെ പോകാറുണ്ട്.
ആ. ഓ.
നമ്മളെന്തെങ്കിലും നേരത്തെ നേരത്തെ നമുക്ക് നടക്കുകയാണെങ്കിൽ.
അല്ല, ഞാനേ ഭൂതത്താങ്കെട്ടില്ലേ, ഭൂതത്താങ്കെട്ടിനകത്ത് പണ്ട് ഈ മലമരുമകളുടെ ഒരുപാട് ഇതുണ്ടായിരുന്നുണ്ട് അവിടെ.
ആ. ആ. ഉം, ഉം.
ആ, അത് പഴയ അമ്പലം, അമ്പലത്തിന്റെ അവശേഷിപ്പുകളും.
ആ. ആ, അതുമാതിരി ഇവിടെ ഇല്ല.
അതാണ് ഞാൻ ചോദിച്ചത്.
അതില്ല.
ഇവിടെ ഈ ബ്രിട്ടീഷുകാരുടെ ബംഗ്ലാവ് ഇവിടെ ഉണ്ട്.
അതിരപ്പള്ളിയില്
ഇവിടെ ആ ചൊക്കന ഭാഗത്ത് പോയാൽ ഞാൻ ബ്രിട്ടീഷുകാർ പണിത ഇരുമ്പ് പാലം കാണാം.
ബംഗ്ലാവ് വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ലില്ല.
അല്ല, ചിമ്മിനി ഡാമിന്റെ അകത്തൊന്നൊരു ബംഗ്ലാവില്ലേ?
അത് ഐ ഫോറസ്റ്റിന്റെ I B dormitory അങ്ങനെയാണ്.
ആ ആ
പിന്നെ ഹാരിസന്റെ ഒരു ബംഗ്ലാവ് ഉണ്ട്. അതാ റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിലാണ്. എച്ചിപ്പാറ ടൗണില്ലേ, അവിടെ ആ ഭാഗത്താണ്.
ആ ഓ. ഈ മഴ പെയ്താ പിന്നെ ആനയൊന്നും പുറത്തേക്ക് ഇറങ്ങിയില്ല.
കാറ്റ്
കാറ്റ് തുടങ്ങല്ലേ
ഈ മരക്കൊമ്പുകള് ഒടിഞ്ഞ് ഒടിഞ്ഞ്
അടിക്കാൻ. എവിടെ സ്റ്റേ ചെയ്യണ?
ആന ഇങ്ങനെ നടന്നോണ്ടിരിക്കല്ലേ, കിലോമീറ്ററോളം ഇങ്ങനെ നടന്നോണ്ടിരിക്കും.
ആ, അര കിലോമീറ്റർ നടക്കൂലേ കാര്യങ്ങളൊക്കെ.
ആ.
ഒറ്റപ്പെട്ട വിളിച്ച് മടയിക്ക് വയനാട് പിന്നെ നമുക്ക് എവിടെ നോക്കിയാലും കടുവനെ കാണാം.
കാണാം.
ജീവിതത്തിലെ മനോഹരമായ ഒരു യാത്രയായിരുന്നു ഈ കൊട്ടവഞ്ചി സവാരി. ചിമ്മിനി ഡാമിലെ കൊട്ടവഞ്ചി സവാരി എനിക്ക് ഒരു അനുഭവം തന്നെയായിരുന്നു. കൂടാതെ ചിമ്മിനിയിലെ കാഴ്ചകളും കാഴ്ചാവിസ്മയങ്ങളും എല്ലാം നേരിൽ കാണാൻ ഒരവസരമായിരുന്നു ഈ കൊട്ടവഞ്ചി സവാരി. ഡാമിനോട് ചേർന്ന് ധാരാളം ഊഞ്ഞാലകളുണ്ട്. ഈ ഊഞ്ഞാലകളിൽ ഇരുന്ന് ഡാമിൻ്റെ വ്യൂ ആസ്വദിക്കാൻ കഴിയും. ഊഞ്ഞാല ആടി നമുക്ക് പഴയ ബാല്യകാലത്തിലേക്ക് പോകാൻ കഴിയും എന്നുള്ളതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഊഞ്ഞാല ആടിക്കൊണ്ട് ഡാം വ്യൂ കാണാൻ ഒരു പ്രത്യേക രസമാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം. ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരു സ്ഥലമാണ് ചിമ്മിനി ഡാം. മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് ചിമ്മിനി ഡാം. കൂടാതെ കൊട്ടവഞ്ചി സവാരിയും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ചിമ്മിനി ഡാം. ഇവിടെ ധാരാളം ഇരിപ്പിടങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ രസകരമായി തന്നെയാണ് ഇവിടുത്തെ സീറ്റ് അറേഞ്ച്മെൻറ്റുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
സസ്യജന്തുജാലങ്ങളാൽ സമ്പന്നമാണ് ഈ പ്രദേശം. ചിമ്മിനി ഡാം തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഡാമാണ്. കരുവാനൂർ നദിയുടെ പോഷക നദിയായ കുറുമാലി നദിക്ക് കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. സാഹസികത ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്കായി ഇവിടെ വനത്തിലൂടെയുള്ള ട്രെക്കിംഗ് ഉണ്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്താൽ ട്രെക്കിങ്ങിന് പോകാവുന്നതാണ്. ചിമ്മിനി ഡാം ഒരു എർത്ത് ഡാമാണ്. ഇത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ ഉയരമുള്ള കല്ലുകൾ കൊണ്ടും അറുന്നൂറ്റി എൺപത്താറ് മീറ്റർ ഉയരമുള്ള മണ്ണുകൾ കൊണ്ടുമാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ചിമ്മിനി ഡാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് ഈ ഡാം പൂർത്തിയായത്. പദ്ധതിയുടെ ആകെ ചെലവ് അമ്പത്തി ഒമ്പത് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടി രൂപയാണ്. എന്നിരുന്നാലും അണക്കെട്ടിൻ്റെ നിർമ്മാണ ചെലവ് തുടക്കത്തിൽ മുപ്പത്താറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് കോടി രൂപ കണക്കാക്കിയിരുന്നു. ചിമ്മിനി റിസർവോയറിലേക്ക് നിരവധി വ്യത്യസ്ത അരുവികളാണ് എത്തിച്ചേരുന്നത്. ഡാമിലെ വെള്ളം ഇവിടെ ജലവൈദ്യുതി പദ്ധതിക്കായും കൂടാതെ ജലസേചന ആവശ്യങ്ങൾക്കായി, അതായത് ഇറിഗേഷനുമായിട്ട് ഈ വെള്ളം ഉപയോഗിക്കുന്നത്. ചിമ്മിനി ഡാം പീച്ചി, വാഴാനി, പറമ്പിക്കുളം വന്യജീവി സങ്കേതങ്ങൾക്ക് സമീപം ചിമ്മിനി വന്യജീവി സങ്കേതത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചിമ്മിനി ഡാമിന് നാല് സ്പിൽവേ ഷട്ടറുകളാണ് ഉള്ളത്. സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായി ഷട്ടറുകളുടെ ഭാഗത്തേക്ക് നമുക്ക് എൻട്രി ഇല്ല. ഇവിടെ വരെയാണ് നമുക്ക് അനുവദനീയമായ സ്ഥലം. ഇവിടെ ഇരുന്ന് നോക്കിയാലും ഡാമിൻ്റെ ഷട്ടറുകൾ കാണാൻ കഴിയും. ഡാമിൻ്റെ മുകളിലൂടെയുള്ള ഈ നടത്തം വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ദൂരെ മലമുകളുടെ കാഴ്ച വളരെ വ്യക്തമായി തന്നെ കാണാം. വളരെ രസകരമായ ഒരു അനുഭവമാണ് ഈ യാത്ര നമുക്ക് സമ്മാനിക്കുന്നത്. ഡാമിൻ്റെ മുകളിലായി ചിലയിടങ്ങളിൽ ഇരിപ്പിടം സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. ഡാമിൻ്റെ വ്യൂ കണ്ടുകൊണ്ട് ഈ ഇരിപ്പിടങ്ങളിൽ ഇരിക്കാവുന്നതാണ്. സമയം പോകുന്നത് നമുക്കറിയേയില്ല. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളാണ് ഇവിടം നമുക്ക് സമ്മാനിക്കുന്നത്. കിളികളുടെ മനോഹരമായ ശബ്ദം നമ്മുടെ കാതുകളിലേക്ക് ആഴത്തിൽ ഇറങ്ങി വരുന്നത് നമുക്ക് കേൾക്കാം.
കൂടാതെ ചിമ്മിനി ഡാമിൽ നമുക്കായി ഔഷധ സസ്യങ്ങളും ബട്ടർഫ്ലൈ ഗാർഡനും നക്ഷത്രവനം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. നല്ല രസകരമായ കാഴ്ചകളാണ് ഇവ നമുക്ക് സമ്മാനിക്കുന്നത്. ഇൻഫർമേഷൻ ബോർഡുകൾ അവിടെ ഇവിടെയായി സ്ഥാപിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഔഷധ സസ്യങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വിവരിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് നോക്കി നടന്ന് കാണാവുന്നതാണ്. ചിമ്മിനി ഡാമിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി കാറ് ലക്ഷ്യമാക്കി നടക്കുകയാണ്. പോകുന്ന വഴി മയിലിനെ കണ്ടപ്പോൾ വണ്ടി സൈഡാക്കി. ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഇവിടെ ധാരാളമായി മയിലുകളെ കാണാൻ കഴിയുന്നതാണ്. പോകുന്ന വഴിയെല്ലാം വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഞങ്ങൾക്ക് സമ്മാനിക്കുന്നത്. റബ്ബർ തോട്ടത്തിലൂടെയുള്ള ഈ ഡ്രൈവിംഗ് വളരെ രസകരമായ ഒരു അനുഭവമാണ് എനിക്ക് സമ്മാനിച്ചത്. ഈ യാത്ര ഞങ്ങൾ ചെന്നെത്തിയത് ഒരു ഇരുമ്പ് പാലത്തിലേക്കാണ്. നൂറ് വർഷങ്ങൾ പിന്നിട്ട ഈ പാലം ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചതാണ്. ഈ പാലം ഈ ഇടയ്ക്കാണ് നൂറാം വർഷം ആഘോഷിച്ചത്. പ്ലാന്റേഷൻ്റെ ആവശ്യങ്ങൾക്കായി പണ്ട് നിർമ്മിച്ച പാലമാണ് ഈ കാണുന്നത്. തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കേണ്ട സ്ഥലമാണ് ചിമ്മിനി ഡാം. യാത്രകൾ അവസാനിക്കുന്നില്ല. തീർച്ചയായും ഈ യാത്രാ വിവരണം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. Thanks for watching.